അബൂ സുഫിയാനും ഹിർക്കലും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണമുണ്ട് ചരിത്രത്തിൽ. അറബികൾ ഷാമിലേക്ക് കച്ചവടത്തിന് പോയതാണ് ഹിർക്കലിന്റെ നാട്ടിൽ. അപ്പോൾ മക്കയിൽ നിന്നുള്ള അറബികൾ ഷാമിലെത്തിയിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞിട്ട് ഹിർക്കൽ അവരെ കൊട്ടാരത്തിലേക്ക് വിളിക്കുകയാണ്. ഹിർക്കലിന് അറിയേണ്ടത് മക്കയിൽ വന്ന പുതിയ നബിയെ പറ്റിയിട്ടാണ്. അബൂ സുഫിയാനോട് ചോദിച്ചു, എന്താണ് വിവരങ്ങൾ? അബൂ സുഫിയാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ആ സംഭാഷണത്തിനിടക്ക് ഹിർക്കൽ അബൂ സുഫിയാനോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഫഹൽ കുൻതും തത്തഹിമൂനഹു ബിൽ കദിബി ഖബ്ല അൻ യഖൂല മാ ഖാൽ. നുബുവത്ത് വാദിക്കുന്നതിന് മുമ്പ്, നബിയായി വരുന്നതിന് മുമ്പ് മുഹമ്മദ് നിങ്ങളോട് എപ്പോഴെങ്കിലും കളവ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, മുഹമ്മദ് ഞങ്ങളോട് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. മുഹമ്മദ് നിങ്ങളാരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കൽ പോലും മുഹമ്മദ് ഞങ്ങളെ വഞ്ചിച്ചിട്ടില്ല. ഇതാരാ പറയുന്നത്? അബൂ സുഫിയാൻ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായിരുന്ന കാലത്ത് ഹിർക്കലിനോട് അബൂ സുഫിയാൻ പറയുന്ന വാക്കാണത്.